Kasaragod Akkara foundation, Aster MIMS, Aster Medicity എന്നിവ സംയുക്തമായി കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പ് ചികിത്സാ ക്യാമ്പ് നടത്തി. സ്പന്ദനം എന്ന പേരിൽ നടത്തിയ ക്യാമ്പിൽ ഹൃദയ ശസ്ത്രക്രിയ ആവശ്യമുണ്ടെന്ന് കണ്ടെത്തിയ 10 കുട്ടികൾക്ക് ആസ്റ്റർ മിംസ് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തും.
18 വയസ്സിനു താഴെയുള്ള ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള കുട്ടികൾക്കായാണ് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയാ തുടർ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സർജറിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൊല്യൂഷൻ ഉള്ളത്. അപ്പോൾ അതിനായിട്ട് കുട്ടികൾ നേരത്തെ കണ്ടെത്തുക എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് പങ്കെടുത്ത ഭൂരിഭാഗം കുട്ടികളും 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. 15 വയസ്സിന് മുകളിലുള്ള വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണെന്ന് വളരെ നേരത്തെ ഇത്തരം പ്രശ്നങ്ങളെ കണ്ടെത്തുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഭാഗമാണ്.
കുട്ടികൾക്കുണ്ടാകുന്ന ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാസർഗോഡ് ജില്ലയിൽ മികച്ച ചികിത്സ ലഭ്യമല്ല. ഈ സാഹചര്യത്തിലാണ് കുട്ടികൾക്കായി പ്രത്യേക ക്യാമ്പ് ഒരുക്കിയത്.
അപ്പോൾ ആസ്റ്ററിൻ്റെ സാമൂഹ്യ പ്രവർത്തകമായിട്ടുള്ള ആസ്റ്റർ DM foundation ഈ വർഷം ഹാർട്ട് ടു ഹാർട്ട് എന്ന പദ്ധതി മൂലം വഴി 50 കുട്ടികൾക്ക് സൗജന്യമായി ഹൃദയ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നാളിതൊരു 60 കുട്ടികൾക്ക് ചെയ്ത് കഴിഞ്ഞു.
ക്യാമ്പിൽ നടത്തിയ പരിശോധനയിൽ ഹൃദയ ശസ്ത്രക്രിയ ആവശ്യമുണ്ടെന്ന് കണ്ടെത്തിയ 10 കുട്ടികൾക്ക് ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ സൗജന്യമായി ശസ്ത്രക്രിയ നടത്തും.
10 പേർക്ക് ഹൃദയസംബന്ധമായ ചെറുതും വലുതുമായിട്ടുള്ള രോഗങ്ങളുണ്ടായിരുന്നു. ഒരു 10 പേർക്ക് നമ്മൾ ഓപ്പറേഷനോ അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിട്ട് സൗജന്യ നിരക്കിൽ ചെയ്തു കൊടുക്കാൻ നമ്മൾ ആസ്റ്റർ DM foundation സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ആസ്റ്റർ മിംസ്, ആസ്റ്റർ മെഡിസിറ്റി എന്നിവയുമായി സഹകരിച്ച് കാസർകോട് മുളിയാറിൽ പ്രവർത്തിക്കുന്ന അക്കര ഫൗണ്ടേഷനാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. MediaOne, Kasaragod.